പ്രണയം എപ്പോൾ എവിടെയൊക്കെയാണ് ഉണ്ടാകുന്നതെന്ന് ആരും മുൻകൂട്ടി പറയാനാവില്ല. അപ്പോൾ ഓരോ ദിവസവും കണ്ടുമുട്ടുന്ന അപരിചിതരിലൂടെയാണ് ജീവിതം തന്നെ മാറിമറിയുന്നത്. പരിചയം മറവിയാകാതെ മൗനത്തിൽ നനഞ്ഞ ചില കാഴ്ചകളിലൂടെയും നേർക്കാഴ്ചകളിലൂടെയും തുടങ്ങിയതാണ് ഈ കഥയും. നിത്യേന യാത്രകളുടെ ഭാഗമാകുന്ന K S R T C ബസ്സിലാണ് ഈ അതുല്യമായ ബന്ധത്തിന് തുടക്കമാകുന്നത്. കയറിപ്പോകുന്നത് യാത്രയ്ക്കായിരുന്നെങ്കിലും അവരുടെ ഹൃദയങ്ങൾ ഒന്നിച്ചിറങ്ങുകയായിരുന്നു. യാത്രയും യാഥാർത്ഥ്യവും കൂടിച്ചേർന്ന ഈ സ്നേഹകഥ പാതയേക്കാൾ വലിയൊരു ലക്ഷ്യത്തിലേക്കാണ് എത്തുന്നത്. ജീവിതത്തെ തന്നെ പങ്കുവയ്ക്കുന്ന യാത്രയിലേക്കുള്ള തുടക്കം. പ്രണയമെന്നത് പലപ്പോഴും വലിയ ഒരുക്കങ്ങളോ വേദികളോ ഇല്ലാതെ നിസാരമായൊരു നിമിഷത്തിൽ നിറയുന്ന ഒന്നാണ്. ഓരോ ദിവസവും ഒരേ ബസ്സിൽ ഒരേ സമയം യാത്ര ചെയ്യുമ്പോൾ ചില നേർക്കാഴ്ചകൾ ഹൃദയത്തിൽ ഓളമിടാറുണ്ട്. ചില സൗഹൃദങ്ങൾ പ്രണയത്തിലേക്കും വഴിമാറാറുമുണ്ട്. ഇതെല്ലാം സാക്ഷ്യം വഹിച്ച K S R T C ബസ്സാണ് സുനന്ദയും ഷിനുവും യാത്ര ചെയ്തത്. പരപ്പ സ്വദേശിനിയായ സുനന്ദ ഒരു അധ്യാപികയാണ്. ഭീമനടി, നർക്കിലിക്കാട്, പരപ്പ വഴി മംഗളൂരുവിലേക്ക് പോകുന്ന K S R T C ബസ്സിലാണ് അവർ എല്ലാ ദിവസവും യാത്ര ചെയ്യുന്നത്. ആ ബസ്സിന്റെ ഡ്രൈവറാണ് കാസർഗോഡ് ഡിപ്പോയിൽ ജോലി ചെയ്യുന്ന ഷിനു. കഴിഞ്ഞ പത്ത് വർഷമായി ആ റോഡിലെ സ്ഥിരം മുഖമാണ് അദ്ദേഹം. തുടക്കത്തിൽ എന്നും കാണുന്ന ഒരാളോട് ചോദിച്ചു തുടങ്ങുന്ന സൗഹൃദ സംഭാഷണത്തിൽ നിന്നും തുടങ്ങിയതാണ്. പിന്നീട് ആ ബന്ധം വളർന്ന് പ്രണയത്തിലേക്ക് മാറി. ഒരു ബസ്സിന്റെ ലോക്കൽ റൂട്ടിലൂടെ തുടങ്ങിയ പ്രണയം പിന്നീട് ജീവിതത്തിന്റെ പ്രധാന റൂട്ടിലേക്കാണ് തിരിഞ്ഞത്. വളവുകളും തിരിവുകളും നിറഞ്ഞ യാത്രയായിരുന്നെങ്കിലും ഇരുവരും പരസ്പരം കൈവിട്ടില്ല. ഒടുവിൽ ബസ്സിന്റെ ലക്ഷ്യപോയിന്റിലേക്കല്ല, സ്വന്തം ജീവിതത്തിന്റെ ലക്ഷ്യത്തിലേക്കാണ് അവരുടെ യാത്ര അവസാനിച്ചത്. ഒരുമിച്ചുള്ള ഒരു പുതിയ തുടക്കത്തിലേക്ക്. K S R T C ബസിന്റെ സീറ്റുകൾ പങ്കുവച്ച യാത്രക്കാരും ഇനി ജീവിതം പങ്കിടുന്ന സഹയാത്രക്കാരിയായി മാറിയ കഥ സുനന്ദയും ഷിനുവും. പ്രണയമെന്നത് പലപ്പോഴും നിശബ്ദമായി തുടങ്ങുകയും അതിന്റെ മാധുര്യം ദൈനംദിനമായ കാഴ്ചകളിലൂടെയാവാം പുറത്താകുന്നത്. സുനന്ദയും ഷിനുവും തമ്മിലുള്ള ഇഷ്ടവും അതിലെ യാത്രക്കാരറിയുന്നതും അങ്ങനെ തന്നെ. അവരുടെ സംസാരത്തിൽ നിന്നുമെല്ലാം മറ്റു യാത്രക്കാർ മനസ്സിലാക്കി ഈ യാത്ര വെറുതെയല്ല, ഇത് ഒരു പ്രണയ യാത്രയാണ്. ഒന്നും മിണ്ടിയില്ലെങ്കിലും കണ്ണുകളിലൂടെ അവരുടേത് കാണാനാകുന്ന പ്രണയം അത്രയ്ക്ക് മനോഹരമായിരുന്നു. യാത്രക്കാർ പൂർണ്ണ മനസ്സോടെ അവരുടെ പ്രണയം സ്വീകരിക്കുകയും അതിന് പിന്തുണ നൽകുകയും ചെയ്തു. ഒടുവിൽ പ്രണയത്തിന്റെ പാതയിൽ രണ്ട് ഹൃദയങ്ങൾ ചേർന്നപ്പോൾ കുടുംബത്തിനോട് സംസാരിക്കാൻ മുൻകൈയെടുത്തതും ആ ബസ്സിലെ യാത്രക്കാർ തന്നെ. സുനന്ദയുടെ അച്ഛൻ സുകുമാരനോടും ഷിനുവിന്റെ അച്ഛൻ കിഴക്കേപ്പറമ്പിൽ യശോധരനോടും അമ്മ സുഭദ്രയോടും എന്നിവരുമായി വിവാഹകാര്യങ്ങൾ സംസാരിക്കാൻ മുന്നിലുണ്ടായിരുന്നത് ബസ്സിലെ തന്നെ യാത്രക്കാരായിരുന്നു. സുനന്ദയുടെ സ്നേഹത്തെയും ഷിനുവിന്റെ മനസ്സിന്റെയും സാക്ഷികൾ ആയിരുന്നവരായതുകൊണ്ടാണ് അവരുടെ പ്രണയത്തിന് ഇത്തരമൊരു ആത്മബന്ധമുണ്ടായത്. ഇന്നലെ ശ്രീകണ്ഠപുരത്ത് നടന്ന വിവാഹത്തിന് പങ്കെടുക്കാൻ ഒരു ബസ് നിറയെ യാത്രക്കാർ എത്തിയത്. അതൊരു വിവാഹം മാത്രമായിരുന്നില്ല, സ്നേഹത്തിനും സ്നേഹത്തിലൂടെ സംയുക്തമായ ഒരു ജീവിതത്തിനും പിറന്നുയർന്ന ദിനമായിരുന്നു അത്. വലിയ അലങ്കാരങ്ങളും പുറമേ തിളക്കങ്ങളൊന്നുമില്ലാതിരുന്നെങ്കിലും സ്നേഹത്തിന്റെ ആഴം കൊണ്ടാണ് ആ വിവാഹം മുഴുവൻ മനസ്സിൽ തീർത്തത്. യാത്രയിൽ തുടങ്ങിയ പ്രണയം ജീവിതയാത്രയായി മാറിയ ഒരു അപൂർവമായ സ്നേഹകഥയായി ഇന്നും ഓരോ യാത്രക്കാരുടെയും മനസ്സിൽ തെളിഞ്ഞു കിടക്കുന്നു ഇവരുടെ പ്രണയകഥ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.